നമ്മൾ സാധാരണ weddingset ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന എൻക്വയറിയാണ് കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞതുണ്ടോ അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞതുണ്ടോ, ഇതിൻ്റെ റേറ്റ് പറയാൻ പറ്റുമോ, ഈ ഒരു ഹൈ ആയിട്ട് ഇപ്പം gold റേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഇങ്ങനെ gold മേടിക്കാൻ പറ്റുക എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസും ഒരു ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്ന് കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാർ ഞെട്ടുമെന്നുള്ളത് തീർച്ചയായിട്ടും കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ gold റേറ്റ് എല്ലാവർക്കും അറിയാം. എന്നാൽ ദാ ഈ ഒരു weddingset ഇത്രയും അത് നമ്മൾ ഒന്നിലും ഒരു കുറവും വെച്ചിട്ടില്ല. designs ആണെങ്കിലും അടിപൊളിയാണ്. കമ്മലും മോതിരവും വളയും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റാണ് രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ഇത്രയും ഒരു വെഡിങ് സെറ്റിന് അല്ലെങ്കിൽ ഇത്രയും ഒരു ഗോൾഡിൻ്റെ സെറ്റിന് രണ്ട് ലക്ഷം രൂപയുടെ താഴെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വെഡിങ് കസ്റ്റമേഴ്സിന് ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഈ ഒരു jewellery യിൽ അവൈലബിൾ ആണ്. സോ ഈ ഒരു വെഡിങ് സെറ്റിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് രണ്ട് മാല ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളും അതിലും നമ്മൾ സെക്കൻഡ് മാല ഒരു കളിയൂഞ്ഞാൽ ടൈപ്പ്, ഒരു ചെറിയൊരു ഷോമാല ടൈപ്പ് കളിയൂഞ്ഞാലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ കണ്ടോ, ഈ ഒരു ഫസ്റ്റ് necklace ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു നമ്മളധികം കാണാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ring കണ്ടോ, നയൻ ഹൺഡ്രഡ് മില്ലിഗ്രാം ആണ് ഈ ഒരു റിങ്ങിൻ്റെ വെയിറ്റ് വരുന്നത്. കണ്ടോ, ഇട്ടാലും അത്യാവശ്യം നല്ല രസമുള്ള ring തന്നെയാണ് നമ്മൾ ഈ ഒരു ഡിസൈനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് the pair of earrings, നല്ല ഭംഗിയുള്ള ഇയറിംഗ് ആണ്. അതുപോലെ മൂന്ന് വള. ഇങ്ങനെയുള്ള നല്ല അടിപൊളി ക്യൂട്ട് wedding സെറ്റാണ്, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാലോ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ റേറ്റ് പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇനിയിപ്പോൾ വേറെ എടുക്കാൻ വന്നാൽ പണിക്കൂലി എങ്ങനെയായിരിക്കും എന്നൊക്കെ. നമ്മുടെ പണിക്കൂലി എന്ന് പറയുന്നത് രണ്ടര ശതമാനം മുതലാണ് വെഡിങ് കസ്റ്റമേഴ്സിന് നമുക്കിവിടെ പണിക്കൂലി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒരു ടെൻഷനും വേണ്ട, ഇത്രയും റേറ്റ് കൂടുന്ന സമയത്താണെങ്കിലും പണിക്കൂലിയിൽ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടാണ് നമ്മൾ തരുന്നത്. വെറും രണ്ടര ശതമാനം തൊട്ടാണ് നമുക്കിവിടെ പണിക്കൂലി സ്റ്റാർട്ട് ചെയ്തത്. സോ ഇതുപോലുള്ള കളക്ഷൻസിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് എൻക്വയറി ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും മനോഹരമായ ഒരു കളക്ഷൻസ് ആയിട്ട് ഞാൻ വരാം. Till then, bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.